Russia, China, ഉത്തര കൊറിയ എന്നിവയ്ക്ക് പിന്നാലെ പാകിസ്ഥാനും ആണവ പരീക്ഷണങ്ങൾ നടത്തുന്നുണ്ട് എന്നുള്ള ഡൊണാൾഡ് ട്രംപിന്റെ പ്രസ്താവനയ്ക്ക് തൊട്ടു പിന്നാലെ പാകിസ്ഥാനെ ഞെട്ടിച്ചുകൊണ്ട് അഫ്ഗാനിസ്ഥാന്റെ ഒരു അപ്രതീക്ഷിത നീക്കം ഉണ്ടായിരിക്കുന്നു. അഫ്ഗാനിസ്ഥാന്റെ മന്ത്രി തന്നെ അവിടുത്തെ അൽ മദ്രസ അൽ റിയയിലെ വിദ്യാർത്ഥികൾക്ക് മുമ്പിൽ ഗ്രേറ്റർ അഫ്ഗാനിസ്ഥാന്റെ ഭൂപടം പ്രദർശിപ്പിച്ചു. ഇതിനു വേണ്ടിയിട്ടാണ് ഈ ഭരണകൂടവും ഈ രാജ്യവും നിലകൊള്ളുന്നതെന്നും അതൊരിക്കൽ സാധ്യമാവുമെന്നും കൂടി മന്ത്രി മുഹമ്മദ് ഒമാരിക് പറയുകയുണ്ടായി. അഫ്ഗാനിസ്ഥാന്റെ ഭൂപ്രദേശത്തിനകത്ത് പാകിസ്ഥാന്റെ ഒട്ടുമിക്ക പ്രദേശവും അടങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ് ഈ ഒരു മാപ്പിന് അക്ഷരാർത്ഥത്തിൽ പാകിസ്ഥാനിൽ ഞെട്ടലുണ്ടാക്കിയത്. എന്നാൽ ഇത് ഇന്ത്യയിലും അമ്പരപ്പ് സൃഷ്ടിച്ചിരിക്കുകയാണ്. ഈ ഭൂപടത്തിൽ ഖൈബർ പഖ്തൂൺ മേഖല, ഗിൽജിത്ത്, ബാൾട്ടിസ്ഥാൻ, ബലൂചിസ്ഥാൻ എന്നിവ ഉൾപ്പെടുന്നു. ഒപ്പം തന്നെ പാകിസ്ഥാന്റെ പല പ്രദേശങ്ങളും പാക് അധിനിവേശ കാശ്മീർ കൂടി ഈ ഭൂപടത്തിലുണ്ട് എന്നുള്ളതാണ് ഇന്ത്യയെ അമ്പരപ്പിച്ചിരിക്കുന്ന കാര്യം. പക്തൂണിസ്ഥാൻ എന്ന ഒരു സിദ്ധാന്തം, ഒരു ആശയം അഫ്ഗാനിസ്ഥാനികളുടെ മനസ്സിൽ പതിറ്റാണ്ടുകളായുണ്ട്. അവരുടെ ഭാഗമാണ് ഖൈബർ പഖ്തൂൺ മേഖല, ബലൂചിസ്ഥാൻ മേഖല എന്നൊക്കെ അവർ പണ്ടു തൊട്ടേ പറയാൻ ഇരിക്കുന്ന ഒരു കാര്യം കൂടിയാണ്. ഇതിനിടയിൽ 2 ദിവസത്തിന് ശേഷം, അതായത് നവംബർ 6-ാം തീയതി ഇസ്താംബുളിൽ, തുർക്കിയിലെ ഇസ്താംബുളിൽ വെച്ച് ഈ രണ്ട് രാജ്യങ്ങളും ഒരു സമാധാന കരാറിനെ കുറിച്ചുള്ള ഒരു ചർച്ച നടക്കാനിരിക്കെയാണ് അഫ്ഗാനിസ്ഥാന്റെ ഭാഗത്ത് നിന്ന് ഇത്തരത്തിൽ ഒരു നീക്കം സംഭവിച്ചിരിക്കുന്നു. ഒപ്പം തന്നെ അഫ്ഗാനിസ്ഥാനും പാകിസ്ഥാനും തമ്മിൽ അതിർത്തിയെ വേർതിരിക്കുന്ന ഡ്യൂറന്റ് ലൈൻ തങ്ങൾ അംഗീകരിക്കുന്നില്ല എന്നുള്ള അഫ്ഗാനിസ്ഥാന്റെ മുൻ നിലപാട് ഇപ്പോഴും ആവർത്തിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ചർച്ച എങ്ങനെ പോകും, എങ്ങോട്ട് പോകുമെന്നറിയാൻ നവംബർ 6 വരെ കാത്തിരിക്കേണ്ടി വരും. News desk news India Malayalam.